പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മാത്തമാറ്റിക്സിനെ പലർക്കും പേടിയാണ്. മാത്തമാറ്റിക്സ് ഒഴികെ ഏത് വേണമെങ്കിലും ചോദിച്ചോളൂ പറയാം എന്നുള്ള ആളുകളുമുണ്ട്. അടിസ്ഥാനപരമായിട്ട് മാത്തമാറ്റിക്സിൻ്റെ ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ഈ ഭയം നമ്മളുടെ ഉള്ളിലൊക്കെ കുടികൊള്ളുന്നത്. മാത്തമാറ്റിക്സിൽ ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ മാത്തമാറ്റിക്സിൻ്റെ ബേസിക്കായിട്ടുള്ള ആ ടേബിൾസ്, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസ് നമ്മളൊന്ന് പഠിച്ചു വെക്കേണ്ടത് അനിവാര്യമാണ്. മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നമുക്കറിയുമെങ്കിൽ മാത്തമാറ്റിക്സിന് നമുക്ക് ഇത്രയേറെ ഭയമുണ്ടാവില്ല. ഇന്ന് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിയുന്ന ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള മൾട്ടിപ്ലിക്കേഷൻസ് വളരെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ചില കാൽക്കുലേഷൻസ്, മൾട്ടിപ്ലിക്കേഷൻസ് എങ്ങനെ നമുക്ക് പേനയും പേപ്പറും ഇല്ലാതെ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു സാമാന്യ ധാരണ തരിക എന്നുള്ളത് മാത്രമാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. കോമ്പറ്റീറ്റീവ് എക്സാംസിന് തയ്യാറെടുക്കുന്നവർക്ക് മാത്തമാറ്റിക്സിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സമയം തികഞ്ഞില്ല എന്ന് അവർ പറയാറുണ്ട്. പലപ്പോഴും സിമ്പിളായിട്ടുള്ള കണക്കുകൾ, മനക്കണക്കായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെ നമ്മളത് ടൈം എടുത്തുകൊണ്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇതേപോലെ നമുക്ക് സമയം തികയാതെ വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ നിത്യജീവിതത്തിലുള്ള പല കണക്കൂട്ടലുകളും നടത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലുള്ള സിമ്പിളായിട്ടുള്ള ചില ട്രിക്കുകൾ മനസ്സിലാക്കിയിരുന്നാൽ അത് വളരെ ഉപകാരപ്പെടും. ഇവിടെ ഞാൻ നാല് ക്വസ്റ്റ്യൻസ് എഴുതിയിരിക്കുന്നു. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നാൽപ്പത്തി എട്ട് ഇൻറ്റു അഞ്ച്. സാധാരണ നിലയിൽ നമ്മളെങ്ങനെയാണ് നാൽപ്പത്തെട്ടിനെ അഞ്ച് കൊണ്ട് ഗുണിക്കാറുള്ളത്? നാൽപ്പത്തിയെട്ട് ഇൻറ്റു അഞ്ച് ഇങ്ങനെ എഴുതുന്നു. എണ്ണഞ്ച് നാൽപ്പത്, ബാക്കി നാല്, അതിനാല് ഇരുപത്തിനാല്, ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത്. ഇങ്ങനെയാണ് സാധാരണ നിലയിൽ നമ്മൾ ചെയ്യാറുള്ളത്. എന്നാൽ ഇതേപോലെ പേനയും പേപ്പറൊന്നും ഉപയോഗിക്കാതെ നമ്മൾ ഈ നാൽപ്പത്തിയെട്ടിനെ അഞ്ച് കൊണ്ട് എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഈ നാൽപ്പത്തിയെട്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത് പ്ലസ് എട്ടാണ്. നാൽപ്പതും എട്ടും ചേർന്നാലാണ് നാൽപ്പത്തിയെട്ട് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? നാൽപ്പതിനെ അഞ്ച് കൊണ്ട് ഗുണിക്കുക, അതുപോലെ എട്ടിനെയും അഞ്ച് കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് കൂട്ടുക. അങ്ങനെ ചെയ്താൽ നാൽപ്പത്തിയെട്ടിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചതിന് തുല്യമാകും. അപ്പോൾ നാൽപ്പത് ഇൻറ്റു അഞ്ച് എത്രയാണ്? അതെങ്ങനെ കണ്ടുപിടിക്കുക? നാല് ഇൻറ്റു അഞ്ച് എത്രയാണ്? ഇരുപതാണ് അല്ലേ? അപ്പോൾ നാൽപ്പത് ഇൻറ്റു അഞ്ചോ ഇരുന്നൂറ്. ആ ഇരുന്നൂറും എട്ട് ഇൻറ്റു അഞ്ച് എത്രയാണ്? നാൽപ്പത്. അപ്പോൾ ഇരുന്നൂറും നാൽപ്പതും ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് കിട്ടുന്നു. ഈ രൂപത്തിൽ നമുക്ക് വളരെ വേഗത്തിൽ മനക്കണക്കായിട്ട് ചെറിയ പ്രോബ്ലംസൊക്കെ ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ഒരുപാട് പ്രോബ്ലംസ് ചെയ്ത് പഠിക്കുമ്പോൾ ബൈ പ്രാക്ടീസിലൂടെ നമുക്ക് എന്ത് കൂടുതൽ കൂടുതൽ സംഖ്യകളെ ഇതുപോലെ മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. മുപ്പത്തിരണ്ട് ഇൻറ്റു ആറ് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞാൽ മുപ്പത് പ്ലസ് രണ്ട് മുപ്പത്തിരണ്ടാണല്ലേ? അപ്പം മുപ്പത് ഇൻറ്റു ആറ് എത്രയാണ്? നൂറ്റി എൺപത്. മൂവാറ് പതിനെട്ട്, അപ്പം നൂറ്റി എൺപത്. നൂറ്റി എൺപത് പ്ലസ് ആറ് രണ്ട് പന്ത്രണ്ട്. അപ്പോൾ നൂറ്റി എൺപതും പന്ത്രണ്ടും എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
എന്ന് കിട്ടുന്നു. അമ്പത്തി ഒമ്പത് ഇൻറ്റു ഏഴ്, ഇതിനെന്ത് ചെയ്യണം? അമ്പത് ഇൻറ്റു ഏഴ് എത്രയാണ്? മുന്നൂറ്റി അമ്പത് അല്ലേ? ഏഴഞ്ച് മുപ്പത്തഞ്ച്, അപ്പം മുന്നൂറ്റമ്പത്. മുന്നൂറ്റമ്പതും ഏഴമ്പത് അറുപത്തി മൂന്നുമാണ്. മുന്നൂറ്റി അമ്പതും അറുപത്തി മൂന്നും. മുന്നൂറ്റി അമ്പതും അറുപത്തി മൂന്നും എങ്ങനെ കൂട്ടുക? മുന്നൂറ്റി അമ്പതും അമ്പതും നാനൂറ്, പിന്നെ പതിമൂന്നും കൂടെ ബാക്കിയുണ്ട് അല്ലേ? അപ്പോൾ നാനൂറ്റി പതിമൂന്ന് എന്ന് കിട്ടുന്നു. എൺപത്തി ഒമ്പത് ഇൻറ്റു ഒമ്പത് എങ്ങനെ ചെയ്യാം? എൺപത് ഇൻറ്റു ഒമ്പത് എണ്ണമ്പത് എഴുപത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത് പ്ലസ് ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന്, എഴുന്നൂറ്റി ഇരുപതും എൺപത്തൊന്നും എഴുന്നൂറ്റി ഇരുപത് എൺപതും എണ്ണൂറും ഒന്ന് എൺപ എണ്ണൂറ്റി ഒന്ന് ഇങ്ങനെ കിട്ടുന്നു ഇതിൻ്റെ ആൻസർ. ഈ രൂപത്തിൽ വളരെ വേഗത്തിൽ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. രണ്ട് ഉദാഹരണങ്ങൾ കൂടി. എട്ട് ഇൻറ്റു നാൽപ്പത്തെട്ട് എന്ത് ചെയ്യണം? നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ നാൽപ്പത് പ്ലസ് എട്ടാണ് അല്ലേ? എട്ട് ഇൻറ്റു നാൽപ്പത് എത്ര വരും? എണ്ണാല് മുപ്പത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്, പിന്നെ എണ്ണെട്ട് അറുപത്തിനാല്, മുന്നൂറ്റി ഇരുപതും അറുപത്തിനാലും മുന്നൂറ്റി എൺപത്തിനാല്. ഏഴ് ഇൻറ്റു തൊണ്ണൂറ്റി രണ്ട്, ഏഴ് ഇൻറ്റു തൊണ്ണൂറ് എത്രയാണ്? ഏഴമ്പത് അറുപത്തി മൂന്ന് അറുന്നൂറ്റി മുപ്പത്, ഇരുഏഴ് പതിനാല്, അറുന്നൂറ്റി മുപ്പതും പതിനാലും അറുന്നൂറ്റി നാൽപ്പത്തി നാല്. വേറെ നാല് ചോദ്യങ്ങൾ കൂടി തന്നിരിക്കുന്നു. ഇതും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ ഏറ്റവും ചെറുതാണ് പന്ത്രണ്ടാണല്ലേ? ചെറുത് എന്ന് ഞാനിവിടെ ഉദ്ദേശിച്ച് പത്തിൻ്റെ മൾട്ടിപ്പിളും ഒരു ചെറിയ സംഖ്യയും ചേരുന്നത് പന്ത്രണ്ടാണ്. പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന്. ഈ പന്ത്രണ്ട് എന്നുള്ളത് നമുക്ക് പത്ത് പ്ലസ് രണ്ട് എന്ന് ആയിക്കൂടെ? പത്തും രണ്ടും അല്ലേ പന്ത്രണ്ട്. അപ്പോൾ നമുക്ക് പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്, രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അപ്പോൾ എന്ത് ചെയ്യണം? പത്ത് ഇൻറ്റു പതിമൂന്ന് നൂറ്റി മുപ്പത്, രണ്ട് ഇൻറ്റു പതിമൂന്ന് ഇരുപത്തിയാറ്, നൂറ്റി മുപ്പതും ഇരുപത്തിയാറും നൂറ്റി അമ്പത്തി ആറ്. അതുപോലെ പതിനഞ്ച് ഇൻറ്റു ഇരുപത്തിനാല്, ഇത് നമുക്ക് വേണമെങ്കിൽ ഇരുപത് പ്ലസ് നാല് ചെയ്യലായിരിക്കും നല്ലത്. പതിനഞ്ച് ഇൻറ്റു ഇരുപത് എന്ന് പറഞ്ഞാൽ എത്രയാണ്? മുന്നൂറാണ് അല്ലേ? പതിനഞ്ച് രണ്ട് മുപ്പത്, അപ്പോൾ പതിനഞ്ച് ഇൻറ്റു ഇരുപത് എത്രയാണ്? മുന്നൂറെന്ന് വരും. പിന്നെ പതിനഞ്ച് ഇൻറ്റു നാല് അറുപത്, മുന്നൂറും അറുപതും എത്രയാണ്? മുന്നൂറ്റി അറുപത്. പതിമൂന്ന് ഇൻറ്റു എൺപത്. അപ്പോൾ എന്ത് ചെയ്യാം? ഇത് പത്ത് പ്ലസ് മൂന്നാക്കാം. പതിമൂന്ന് എന്നുള്ളതിനെ നമുക്ക് എന്ത് ചെയ്യാം? പത്ത് പ്ലസ് മൂന്നാക്കാം. അപ്പോൾ എൺപത് ഇൻറ്റു പത്ത് എത്രയാണ്? എണ്ണൂറ്. എൺപത് ഇൻറ്റു മൂന്ന്, എൺമൂന്ന് ഇരുപത്തിനാല്, ഇരുന്നൂറ്റി നാൽപ്പത് അല്ലേ? എൺമൂന്ന് ഇരുപത്തിനാല്, അപ്പോൾ എൺപത് ഇൻറ്റു മൂന്ന് എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പോൾ എണ്ണൂറ് പ്ലസ് ഇരുന്നൂറ്റി നാൽപ്പത് എത്രയാണ്? എണ്ണൂറ് പ്ലസ് ഇരുന്നൂറ് ആയിരമാണ്, ആയിരത്തി നാൽപ്പത്.
പതിനാല് ഇൻറ്റു ഇരുപത്തിയഞ്ച്, ഇത് നമുക്ക് എന്ത് ചെയ്യാം? പത്ത് പ്ലസ് നാലാക്കാം. പത്ത് പ്ലസ് നാലായിക്കൂടെ? ആക്കാം. അപ്പോൾ പത്ത് ഇൻറ്റു ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അമ്പത്, നാല് ഇൻറ്റു ഇരുപത്തഞ്ച് നൂറ്, ഇരുന്നൂറ്റി അമ്പതും നൂറും മുന്നൂറ്റി അമ്പത്. ഈ രൂപത്തിൽ മൾട്ടിപ്ലിക്കേഷൻ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. ഇത് നമ്മുടെ സമയം ലാഭിക്കുന്നതിന്, അതുപോലെ തന്നെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നമ്മുടെ കയ്യിൽ പേനയും കടലാസും ഒന്നും ഇല്ലാത്ത സന്ദർഭത്തിൽ നമുക്ക് മനക്കണക്കായിട്ട് ചെയ്യുന്നതിന് ഇതുപോലെ നമ്മളൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ, കൂടുതൽ കൂടുതൽ പരിശ്രമിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതിൽ കൂടുതൽ കൂടുതൽ പ്രാവീണ്യം നേടാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള എല്ലാ കണക്കുകളും മനക്കണക്കായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഗുണനം അല്ലെങ്കിൽ മൾട്ടിപ്ലിക്കേഷനായിട്ട് വരുന്ന കണക്കുകൾ വളരെ വേഗത്തിൽ നമുക്ക് ഇതേപോലെ ചെയ്യാൻ കഴിയും. Thank you, thank you very much.